കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വർണ്ണാഭമായ തുടക്കം. ഫ്രോസ്‌ലെസ്റ്റ 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
అంటే ఆహాపురం, అంటే ఇచ్చాపురం, చీర కట్టి లాగుతారు ఆంధ్రా జనం.
കോളേജ് യൂണിയൻ സെലസ്റ്റിക്കയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങ് പ്രിൻസിപ്പൽ എൻ കെ മുഹമ്മദ് അലി കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ ക്രിസ്തുമസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു.
എംപയർ കോളേജ് ഓഫ് സയൻസ് 2017-ൽ നമ്മുടെ ഈ മൂടാൽ എന്ന സ്ഥലത്ത് ആരംഭിച്ച അതിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2025-ലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ വേദിയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ മാനേജ്മെൻറ്റ് നമ്മുടെ കോളേജിൻ്റെ എല്ലാ പരിപാടികളോടും സജീവമായി സഹകരിക്കുന്നതാണ്. നമ്മുടെ കോളേജിൽ തിരഞ്ഞെടുക്കപ്പെട്ട സെലിസ്റ്റ യൂണിയൻ്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളുണ്ട്. അതിനു പുറമെ ഏറ്റവും മനോഹരമായൊരു ക്രിസ്മസ് കേക്ക് മാനേജ്മെൻറ്റ് ഈ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നമ്മുടെ പ്രിയങ്കരനായ പ്രിൻസിപ്പാൾ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും സന്തോഷവും സമാധാനവും ഐക്യവും സ്നേഹവും പരസ്പരം ചേർത്ത് നിർത്താനും സങ്കടപ്പെടുന്നവരെ ആശ്വസിപ്പിക്കാനുമുള്ള ഒരു നല്ല മനസ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. നിങ്ങൾക്ക് ഏവർക്കും എംപയർ കോളേജ് ഓഫ് സയൻസിൻ്റെ ഹൃദയംഗമായ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
ക്രിസ്മസിന്റെ വരവറിയിച്ചുകൊണ്ട് കോളേജ് അങ്കണത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. Card making, star making, Carol ഗാനം, സംഘനൃത്തം എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കൂടാതെ മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടന്നു.
College director Shakir Peringodan, academic director Suhana P, vice principal Ranjusha KV, HS director Vishakhunni എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സെലസ്റ്റിക്ക കോളേജ് യൂണിയൻ ഭാരവാഹികളായ ചെയർമാൻ ബാസിൽ, വൈസ് ചെയർപേഴ്സൺ ആദിത്യ, ആര്യ മിഷാൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് ശേഷം ശ്രീരാഗം ബാൻഡിന്റെ ഗംഭീര ബാൻഡുമേളവും അരങ്ങേറി. E channel news, Kuttippuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം, Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.